ദേവരാഗം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 69. ഊണ് വിളമ്പിയേക്കാമേ. മണിയൊന്ന് കഴിഞ്ഞതും ലക്ഷ്മി പത്മാവതിയോട് അഭിപ്രായം ചോദിച്ചു. എന്നാ നീ പോയി വിളക്ക് കത്തിക്കാനുള്ളതൊക്കെ എടുത്തു വെക്ക്. എന്നിട്ട് മാവേലിക്ക് വെക്കാനുള്ളതൊക്കെ ഒന്ന് അടുപ്പിക്കുകയും ചെയ്യ്. ഞാൻ വരുന്നു. സോപാനപ്പടിയിൽ ഇരുന്നു കൊണ്ട് വൈശുവിൻ്റെ ഊഞ്ഞാലാട്ടം കണ്ടുകൊണ്ടിരുന്ന പത്മം ലക്ഷ്മിയെ നോക്കി നിർദ്ദേശിച്ചു. ലക്ഷ്മി അപ്പോ തന്നെ അകത്തേക്ക് നടന്നു. മോളെ വൈശു. ലക്ഷ്മി അകത്തേക്ക് കയറി പോയതും അവർ മുറ്റത്തേക്ക് നോക്കി നീട്ടി വിളിച്ചു. എന്താ മുത്തശ്ശി? ഹരം പിടിച്ച് ഊഞ്ഞാലിലിരുന്ന് ആടുന്നവൾ അതിൻ്റെ വേഗതയൊന്ന് കുറച്ചു. വാ മോളെ, നമുക്ക് മാവേലിക്ക് സദ്യ ഒരുക്കാം. അതും പറഞ്ഞുകൊണ്ട് പടിയിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് പത്മാവതി. ദാ വരുന്നു മുത്തശ്ശി. പെണ്ണുത്സാഹത്തോടെ ആട്ടം നിർത്തി ഊഞ്ഞാലിൽ നിന്നും ചാടിയിറങ്ങി. എന്നിട്ട് പടികൾ കയറി ഉമ്മറത്തേക്ക് ചെന്നു. വായെന്നാ. പത്മാവതി ഹാളിലേക്ക് നടന്നതും അവരുടെ പിന്നിലായി വൈശുവും നടന്നു. അപ്പോഴേക്കും ലക്ഷ്മി പൂജാമുറിയിൽ വിളക്ക് കത്തിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിരുന്നു. എന്തിനാ മുത്തശ്ശി ഇനിയും നമ്മൾ വിളക്ക് കത്തിക്കുന്നേ? ലക്ഷ്മി ദീപം തെളിയിക്കുന്നത് കണ്ടതും വൈശുവിന് സംശയമായി. കന്നിമൂലയിൽ വിളക്ക് കൊളുത്തി വെച്ച് ചന്ദനത്തിരിയും കത്തിച്ച് തൂശനിലയിൽ ഗണപതിക്കും മാവേലിക്കും വിളമ്പി വെച്ചിട്ട് മാത്രമേ നമ്മൾ ഓണസദ്യ കഴിക്കാവൂ. പൂജാമുറിയിലേക്ക് കയറുന്നതിനിടയിൽ പത്മാവതി അവക്ക് പറഞ്ഞു കൊടുത്തു. വൈശാഖി തലയാട്ടി. ഓരോന്നും അവൾക്ക് പുതിയ അറിവുകളാണ്, ഇതുവരെയും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്തത്. വിളക്കിനു മുൻപിൽ തൂശനിലയിട്ട് പത്മാവതിയാണ് സദ്യ വിളമ്പിയത്. എല്ലാം വിളമ്പി വെച്ചതിന് ശേഷം വിളക്ക് തൊട്ട് നമസ്കരിച്ചിട്ട് അവർ പൂജാമുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പിന്നാലെ ലക്ഷ്മിയും വൈശാഖിയും. ലക്ഷ്മി, എല്ലാം ഇങ്ങെടുത്തോ. ഹാളിലേക്ക് ഇറങ്ങിയതും അവർ മരുമകൾക്ക് അടുത്ത നിർദ്ദേശം നൽകി. നീ പോയി എൻ്റെ മുറിയിലെ കട്ടിലിനടിയിൽ വെച്ചിരിക്കുന്ന ആ പുൽപ്പാ ഇങ്ങെടുത്തോണ്ട് വാ. ലക്ഷ്മി ധൃതിയിൽ അടുക്കളയ്ക്ക് പോയതും മുറ്റത്ത് നിന്ന് അങ്ങോട്ടേക്ക് കയറി വന്ന വിഷ്ണുവിനോടായി പത്മ ആവശ്യപ്പെട്ടു. അവൻ അപ്പോ തന്നെ അകത്തേക്ക് കയറി ഓടിപ്പോകുന്നത് കണ്ടു. മോള് പോയി ബാലുവിനോടും ദേവനോടും ഇങ്ങി വരാൻ പറ, രണ്ടും കൂടി മുറ്റത്ത് നിപ്പുണ്ട്. അടുത്ത പണി വൈശാഖിക്കാണ് അവർ നൽകിയത്. അതിനിടയിൽ അവിടെ നടുക്കായി കിടന്ന ടീപ്പോയും ഹാളിൻ്റെ ഒരു വശത്തേക്കായി മാറ്റിയിട്ട് കഴിഞ്ഞിരുന്നവർ. വൈശു അവരെ വിളിക്കുവാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയപ്പോഴേക്കും ലക്ഷ്മി ചോറും കറികളും എല്ലാം കൊണ്ടുവന്ന് ആ വിശാലമായ ഹാളിൻ്റെ നടുവിലായി വെച്ചു.
എല്ലാവർക്കും ഇരിക്കുവാനായി കൊണ്ടുവന്ന പായ മടക്കി വിഷ്ണു തന്നെ സെറ്റിയുടെ ഓരം ചേർത്തിട്ടു. ഒരെണ്ണം അതിനെതിർവശത്തായിട്ടും. എല്ലാരും പോയി കൈ കഴുകി വായോ. അകത്തേക്ക് കയറി വരുന്ന ബാലുവിനെയും ദേവനെയും വൈശുവിനെയും നോക്കി അങ്ങോട്ടേക്ക് വന്ന ലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വിഷ്ണുവും വൈശു ഓടിപ്പോയി കൈ കഴുകി വന്ന് പായോടിന്റെ മുകളിലായി ഇരുന്നു. അവസാനം കൈ കഴുകി വന്ന മഹാദേവൻ മാത്രം അവർക്കെതിരായി കിടന്ന പായുടെ മുകളിൽ ഇരിപ്പുറപ്പിച്ചു. അവനരികിലായി പത്മവും ഇരുന്നു. ബാലുവും ലക്ഷ്മിയും കൂടിയാണ് എല്ലാവർക്കുമുള്ള തൂശനിലയിട്ട് ചോറും കറികളും വിളമ്പിക്കൊടുത്തത്. എടാ മോനെ, കായ വറുത്തതും ശർക്കര ഉപ്പേരിയും ഇലയുടെ ഇടത്തെ മൂലയിലാ വിളമ്പേണ്ടത്. തൊട്ടടുത്ത് ഉപ്പും പപ്പടവും പഴവും. ബാലു സ്ഥാനം മാറ്റിവെച്ച ഉപ്പേരിയെടുത്ത് ഇലയുടെ യഥാസ്ഥാനത്ത് വെക്കുന്നതിനിടയിൽ പത്മാവതി പറഞ്ഞു കൊടുത്തു. എവിടെ വച്ചാൽ എന്താ ബോണ്ടേ, കഴിച്ചാ പോരെ. അവരുടെ അരികിലായി ഇരുന്നവൻ പെറുപെറുത്തു. അങ്ങനെ തോന്നിയിടത്ത് വെക്കാനൊന്നും പറ്റത്തില്ല. സദ്യ വിളമ്പുമ്പോ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വിളമ്പണം. മഹാദേവന്റെ പിറുപിറുക്കലിന് ഒരു പുച്ഛത്തോടെയുള്ള നോട്ടമായിരുന്നു പത്മത്തിന്റെ മറുപടി. വോ ആയിക്കോട്ടെ. ചെക്കനും തിരിച്ചു പുച്ഛിച്ചു. എടാ കൊച്ചുമോനെ, അറിയാൻ മേലാത്തത് അറിയുന്നവര് പറഞ്ഞു തരുമ്പോൾ അത് മനസ്സിലാക്കണം. അല്ലാതെ നിന്നെ പോലെയല്ല വേണ്ടത്. ഇലയുടെ മുകളിൽ ഇടത്തെ മൂലയിൽ ഇഞ്ചിപ്പുളിയും അച്ചാറുകളും വിളമ്പണം. അത് കഴിഞ്ഞ് കിച്ചടി, പച്ചടി, അവിയൽ, തോരൻ, കൂട്ടുകറി, എരിശ്ശേരി, ഓലൻ ഇങ്ങനെ വലത്തോട്ടായിട്ട് ഓർഡറിൽ വിളമ്പണം. ഏറ്റവും അറ്റത്ത് വലത്തായി കാളനും. അത് മാത്രമല്ല, സദ്യ ഉണ്ണുമ്പോഴും ഒരു രീതിയുണ്ട്. ആദ്യം പരിപ്പും നെയ്യും കൂട്ടി കഴിക്കണം, കൂട്ടത്തിൽ പപ്പടവും. അത് കഴിഞ്ഞ് കറികളൊക്കെ കൂട്ടി ഉണ്ണണം. പിന്നെ സാമ്പാർ ഒഴിച്ചൊരിത്തിരി ചോറ്. അതിനിടയിൽ തൊട്ടുകൂട്ടാനുള്ളത് അച്ചാറുകൾ. ചോറൂണ് കഴിയുമ്പോൾ പായസം. അത് പഴവും പപ്പടവും കൂട്ടി കുഴച്ച് തന്നെ കഴിക്കണം. ഏറ്റവും അവസാനം പായസത്തിൻ്റെ ചെകിടിപ്പ് മാറാൻ കാളനോ പുളിശ്ശേരിയോ പച്ചമോരോ രസമോ ഒക്കെ കൂട്ടി ഒരുരുള ചോറ് കഴിക്കണം. ഇതാണ് കഴിക്കുന്ന രീതി. പത്മാവതിയമ്മ വിവരിച്ചു കൊടുത്തു. വൈശുവിന് അതെല്ലാം അറിയാത്ത കാര്യങ്ങളായതുകൊണ്ട് തന്നെ അവൾ അതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. പക്ഷെ മഹാദേവൻ മാത്രം അതൊന്നും കേൾക്കാനോ മറുപടി കൊടുക്കാനോ ഉള്ള മാനസികാവസ്ഥയിലായിരുന്നില്ലപ്പോൾ. ബാലുവും ലക്ഷ്മിയും കൂടെ ഇലയിൽ വിളമ്പിയ വിഭവങ്ങളുടെ എല്ലാം കണക്കെടുപ്പ് നടത്തുകയായിരുന്നു അവൻ ആ നേരം. എല്ലാ വർഷവും ഓണത്തിന് ഇത്രയും കൂട്ടാനൊന്നും അമ്മ ഉണ്ടാക്കില്ലായിരുന്നല്ലോ, ഇതിപ്പോ എന്താ പറ്റിയേ? ഇല നിറച്ചും വിളമ്പി വെച്ചിരിക്കുന്ന കറികൾ കണ്ട് ചെക്കൻ്റെ കിളി പോയിരുന്നു. അവനിലെ പിശുക്കം പൊടുന്നനെ ഉണർന്നു. ഇത്തവണ വൈശു ഇല്ലേടാ, അതാ. ലക്ഷ്മി അവൻ്റെ ഇലയിൽ ചോറ് വിളമ്പിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്നാലും ഇത് 10-12 കൂട്ടമുണ്ടല്ലോ കറികൾ തന്നെ. ഒഴിച്ചു കൊടുത്ത പരിപ്പും നെയ്യും ചൂട് കുത്തരിച്ചോറിലിട്ട് കുഴച്ചുകൊണ്ടവൻ ആരോടെന്നില്ലാതെ പെറുപിറുത്തു.
കാണം വിറ്റും ഓണം ഉണ്ണണോന്നാ. ഒരധ്യാപകനായിട്ട് ഇതൊന്നും നിനക്കറിയില്ലേ? പത്മം അവനെ നോക്കി മുഖം കൂട്ടി. അധികമെന്തിന് ചോറിനു കൂട്ടുവാൻ അവിയലൊന്ന് ശരിക്ക് ചമയ്ക്കുകിൽ എന്നൊരു ചൊല്ലുമുണ്ട്. എന്തേ ബോണ്ടയ്ക്കത് കേട്ടിട്ടില്ലായിരുന്നോ? ചെക്കൻ തിരിച്ചും ചോദിച്ചു. സദ്യ ഉണ്ണുമ്പോഴെങ്കിലും രണ്ടിനും ഒന്നും മിണ്ടാതിരിക്കാൻ പറ്റില്ലേ? അപ്പോഴേക്കും ലക്ഷ്മി വേണ്ടി വന്നു രണ്ടിൻ്റെയും വാക്കുപോരാട്ടം നിർത്തുവാൻ. മഹാദേവൻ തനിക്കെതിരായിട്ടിരിക്കുന്ന പെണ്ണിനെ ഒന്ന് ഏറുകണ്ണിട്ട് നോക്കി. തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് പെണ്ണ്. കഴിക്ക് എന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടിയതും വൈശു അപ്പോ തന്നെ ഇലയിലേക്ക് മുഖം കുനിച്ചു. ബാലേട്ടൻ ഇരുന്നോ, എല്ലാം വിളമ്പിക്കഴിഞ്ഞില്ലേ, ഇനി ഞാൻ നോക്കിക്കോളാം. എല്ലാവർക്കും എല്ലാം വിളമ്പിക്കഴിഞ്ഞെന്ന് കണ്ടതും ലക്ഷ്മി നിർബന്ധിച്ചു. ആ, നീയും ഇരിക്ക്, വേണ്ടതെല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലോ. വൈശുവിൻ്റെ അടുത്ത് ചേർന്നിരിക്കുന്നതിനിടയിൽ ബാലു ലക്ഷ്മിയെയും നിർബന്ധിച്ചു. വേണ്ടെന്നേ, വിളക്കിന് മുന്നിൽ വെച്ചത് ഞാൻ കഴിച്ചോളാം. ലക്ഷ്മി അത് സ്നേഹത്തോടെ നിരസിച്ചു. ബാലു ആദ്യം ഒരു ഉരുള പരിപ്പും നെയ്യും പപ്പടവും കൂട്ടിക്കുഴച്ചു. എന്നിട്ട് അടുത്തിരിക്കുന്ന വൈശുവിൻ്റെ നേർക്ക് നീട്ടി. ഇതെൻ്റെ വൈശു കൊച്ചിനുള്ളതാ, അയാൾ വാത്സല്യത്തോടെ പറഞ്ഞു. അത് മതിയായിരുന്നു പെണ്ണിൻ്റെ കണ്ണും മനസ്സും ഒരുപോലെ നിറയ്ക്കുവാൻ. പെണ്ണിൻ്റെ കണ്ണുകൾ സന്തോഷം സഹിക്കാൻ വയ്യാതെ നിറഞ്ഞു തൂവി. ആദ്യമായിട്ടാണിങ്ങനെ ഒരാൾ തനിക്ക് വാരിത്തരുന്നത്. കണ്ണുനീര് തുടച്ചു കളയാൻ പോലും നിൽക്കാതെ അവൾ ആ ഉരുളയ്ക്കായി വാ പൊളിച്ചു. എന്തിനാടി കണ്ണു നിറയ്ക്കുന്നേ? പെണ്ണിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണുകൾ ഒപ്പുമ്പോൾ വായിലുള്ള അമൃതം നുണഞ്ഞിറക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നവൾ. വേഗം കഴിക്ക്, അയാൾ ശാസിച്ചതും ചിരിയോടെ അവൾ സദ്യ ഉണ്ണുവാനായി തുടങ്ങി. അതും പത്മാവതി പറഞ്ഞു കൊടുത്തതുപോലെ ചോറും കറികളും വിളമ്പി വെച്ച അത്രയും അവൾ കഴിച്ചു തീർത്തു. ഇലയുടെ മുകളിൽ ലക്ഷ്മി വിളമ്പിക്കൊടുത്ത അടപ്രഥമനും പഴവും പപ്പടവും ഒരുപോലെ കുഴച്ച് നാവിൽ വെക്കുമ്പോൾ സ്വർഗം കണ്ട പ്രതീതിയായിരുന്നു പെണ്ണില്. അവസാനം ഇല കൈകൊണ്ട് വടിച്ചു വരെ അവള് കഴിച്ചു. ഇത്തിരി കൂടി ഒഴിക്കട്ടെ വൈശു? പെണ്ണിന്റെ ആസ്വദിച്ചുള്ള കഴിപ്പ് കണ്ടതും ലക്ഷ്മി വീണ്ടും അവളുടെ ഇലയിൽ പായസം വിളമ്പുവാനായി പോയി. അയ്യോ വേണ്ട ലക്ഷ്മിയമ്മേ, ഇപ്പൊ തന്നെ എൻ്റെ വയറ് പൊട്ടാറായി. അവൾ ഇടത്തെ കൈകൊണ്ട് തൻ്റെ വയറിന് മുകളിൽ കൈവച്ചു. എങ്കി ഇത്തിരി രസം കൂട്ടി കഴിക്ക്. ലക്ഷ്മി ചിരിച്ചു. വേണ്ടാന്നേ, ഇനി ഒന്നും വയ്യ. അവള് അനങ്ങാൻ പോലും വയ്യാതെ ഇലയ്ക്ക് മുമ്പിലിരുന്നു. ഒന്നും വേണ്ടേലേ, ആ കൈ ഇങ്ങ് കാട്ട്, ഇച്ചിരി പച്ചമോര ഒഴിച്ചു തരാം, കുടിക്ക്. പായസത്തിന്റെ ചെകിടിപ്പേ അങ്ങ് മാറിക്കിട്ടും.
വൈശുവിന്റെ വലതുകൈ കുമ്പിളിൽ ഇത്തിരി പച്ചമോര് കൂടി അവരൊഴിച്ചു കൊടുത്തു. വൈശു അത് മെല്ലെ കുടിച്ചിറക്കി. ഇല മടക്കിക്കോ ഇനി. എല്ലാവരും കഴിച്ചു തീർന്നെന്ന് കണ്ടതും പത്മാവതി തനിക്ക് നേരെ ഇല മടക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് അവളും മടക്കി. തന്റെ ഈ കുഞ്ഞു വീട്ടിലെ ചിട്ടകൾ ഓരോന്നും ഇത്ര കാര്യത്തോടെ പഠിച്ചെടുക്കുന്നവളെ നോക്കി കാണുകയായിരുന്നു മഹാദേവനും. തലക്കനമില്ലാത്തവൾ. ആദ്യമായി അവൻ ആ പെണ്ണിനെക്കുറിച്ച് അറിയുവാൻ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ പാർട്ട് കഴിഞ്ഞു. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം വരാൻ കേട്ടെ. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.